ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ഗ്രാൻഡ് മാളിലോട്ടാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്താണ് grandmall വരുന്നത്, ഫ്ലാറ്റിനടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയൊന്നും എടുത്തില്ല, നമ്മൾ ജസ്റ്റ് നടന്ന് പോകാമെന്ന് വിചാരിച്ചു. ഈ നടന്ന് പോകാമെന്ന് പറയുന്നത് നല്ല വൈബാണ് കേട്ടോ. ഫ്രണ്ട്സൊക്കെ കൂടെ എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല എൻജോയ് ചെയ്ത് നമുക്ക് ഇങ്ങനെ നടന്നിട്ട് പോവാം കേട്ടോ. നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. പുറത്തോട്ട് ഇറങ്ങിയാൽ പിന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് വാഹനങ്ങൾ ചെറപറാ പോകുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ സ്ട്രെയിറ്റ് നടന്നിട്ട് റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രാൻഡ് മാളിലോട്ട് എത്താം കേട്ടോ. അവിടെ ഫ്രണ്ടിലുള്ളൊരു വ്യൂ ആയിരുന്നു. ഇവിടെ ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം നോക്കിയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നേരെ ഗ്രാൻഡ് മാളിൽ കയറി ഗൈസ്. ഗ്രാൻഡ് മാളിൽ കയറിയപ്പം തന്നെ നേരെ ഞാൻ കണ്ടത് ആർ എം ബി ആയിരുന്നു കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് അവിടെ കയറി നോക്കാമെന്ന് പറഞ്ഞത്, അവിടുത്തെ തിരക്ക് കണ്ടിട്ടാണ് ജസ്റ്റ് കയറി നോക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴവിടെ കണ്ടത് മൊത്തം വില കുറവിൻ്റെ ഒരുപാട് ഓഫേഴ്സായിരുന്നു കേട്ടോ. നല്ല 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 ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ സെലക്ട് ചെയ്യണം. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാട് എടുത്തു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ബിൽഡിങ്ങിലൊക്കെ ഇങ്ങനെ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെയെന്ന് വെച്ചാൽ ഡ്രസ്സ്, നൈറ്റ് വെയേഴ്സ്, പിന്നെ ചെരുപ്പ്, ബാഗുകൾ, ജീൻസ്, ഷർട്ട്, കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ്, എല്ലാ സാധനവും ഉണ്ടായിരുന്നു. എല്ലാത്തിനും ഓഫറാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വാരി വലിച്ച് എല്ലായിടത്തും പോയി കൈയിട്ട് വാരി. പക്ഷേ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ നമ്മൾ ജസ്റ്റ് ഇട്ട് നോക്കിയപ്പം അതിന് ഇഷ്ടമുള്ളത് നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്തു. അങ്ങനെ കുറച്ചൊക്കെ നമ്മൾ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നൈറ്റ് വെയേഴ്സാട്ടോ പിന്നെ രണ്ടെണ്ണം എടുത്തത്. പിന്നെ നമ്മൾ ഇതാ ചേട്ടന് വേണ്ടിയിട്ട് അവിടുന്ന് ഡ്രസ്സ് എടുക്കുന്നുണ്ട്. ധ്രുവിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നോക്കി. അപ്പം ആകെ നല്ല തിരക്ക് മയമായിരുന്നു കേട്ടോ ഇവിടെ. ഒന്നും പറയാനില്ല, നല്ല രസമുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ചുമ്മാ ഒന്ന് മാളിലോട്ട് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണെങ്കിലും കൈ നിറയെ സാധനങ്ങളും കൊണ്ടാണ് ഗൈസ് നമ്മൾ പോയത്. ഒരു ടീഷർട്ടിനൊക്കെ രണ്ട് അഞ്ഞൂറ്, രണ്ട് റിയാൽ, അങ്ങനെ ആ ഒരു റേറ്റൊക്കെ കേട്ടോ. എൻ്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ വാങ്ങിയതാണ്. എനിക്ക് വാങ്ങിയതും ധ്രുവിന് വാങ്ങിയതും സനീഷേട്ടന് വാങ്ങിയതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ തണുപ്പ് കാലം തുടങ്ങുമായതുകൊണ്ട് തന്നെ തണുപ്പിൻ്റെ എല്ലാ ഡ്രസ്സസും അതുപോലെ തന്നെ ക്യാപ്പും ടവൽസും ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല തിരക്കുമായിരുന്നു. അതായിരുന്നു മെയിനായിട്ടുള്ള പ്രശ്നം. നല്ല ഷൂ ഉണ്ട്, നല്ല ഹീൽസ് ചെരുപ്പുകളുണ്ട്. കണ്ടോ, ഹീൽസ് വരുന്ന ചെരുപ്പാണിതൊക്കെ. ഇതൊന്നും നമുക്ക് പറ്റൂലോ ഗൈസ്. അപ്പം നമ്മളിതാ ട്രോളി ബാഗിനൊക്കെ നല്ല റേറ്റ് കുറവാട്ടോ. ഇവിടുത്തെ വഴി എന്ന് പറയുന്നത് നല്ല ക്യൂ ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഇത് എടുക്കുന്നതിന് മുമ്പ് ഇത് ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിൽ നേരത്തെ വന്ന് വരിക്ക് നിന്നിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാമായിരുന്നു ഗൈസ്. ഞങ്ങൾ വരിക്ക് ഒരുപാട് നേരം നിന്നിട്ടാണ് ഞങ്ങൾ തിരിച്ച് ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ബില്ലിങ്ങിലെത്തി. ഫൈനലി നമ്മൾ ബില്ലിങ്ങിലെത്തി. സാധനങ്ങളൊക്കെ മേടിച്ചു കയ്യിൽ വെച്ചു. എല്ലാം കൂടെ ഒരുമിച്ച് ബില്ല് ചെയ്തു കേട്ടോ. നമ്മൾ രണ്ട് ഫാമിലീൻ്റെയും കൂടെ ഒരുമിച്ച് ബില്ല് ചെയ്തു, അല്ലാതെ നടക്കൂലായിരുന്നു, നല്ല തിരക്കായതുകൊണ്ട് തന്നെ. അപ്പം ജസ്റ്റ് പുറത്ത് വന്നപ്പോൾ നമ്മൾ പിന്നെയുള്ള കുറച്ച് ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ചെറിക്കുട്ടൻ. ചെറിക്കുട്ടൻ ഭയങ്കര കളിയിലാണ്. അവിടെ എസ്കലേറ്റർ കണ്ടിട്ടുള്ള ഹാപ്പി മൂഡാണ് അവൻ. അപ്പോൾ ഇതാ നമ്മൾ അവിടുന്ന് നേരെ ഇപ്പുറത്ത് ഇരിക്കാനുള്ളൊരു സ്ഥലമുണ്ടായിരുന്നു, അവിടെ വന്നിട്ട് ഇരുന്നു. ബില്ലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മളൊരു ഇരുപത്തഞ്ച് റിയാലിന് രണ്ട് ഫാമിലിയും കൂടെ കുറച്ച് ഓഫറിൻ്റെ ഡ്രസ്സസ് എടുത്തു കേട്ടോ. പക്ഷേ അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. ഓഫറാണെങ്കിലും ആർ എം ബിൻ്റെ ഡ്രസ്സ് നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നല്ല മെറ്റീരിയലൊക്കെ കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ രസം മാത്രമല്ല, നല്ല ക്ലോത്തൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ അവിടുന്ന് പുറത്തോട്ട് ഇങ്ങനെ നടന്നു കേട്ടോ. ജസ്റ്റ് കുറേ കടകളും കുറേ ഷോപ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ നടന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മാളിൽ കൂടെ നടക്കുക എന്ന് പറയുന്നത് അടിപൊളിയാണല്ലോ, ഒന്നും പറയണ്ട. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കല്ലോ. നമ്മുടെ നാട്ടിലത്തെ പോലെ ഒന്നുമല്ലല്ലോ, കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള ഡ്രസ്സസും ഫാൻസി എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുകയാണ്. ഇതാ നമ്മൾ നേരെ പുറത്തോട്ടാണ് കേട്ടോ പോകുന്നത്. നമുക്ക് ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കഴിക്കാൻ വിചാരിക്കുന്നത് ബ്രോസ്റ്റഡാണ്. അപ്പം നെക്സ്റ്റ് നമ്മൾ ബ്രോസ്റ്റഡുള്ള കടയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പനോരമ മാളിലോട്ടാണ് കേട്ടോ പോണത്. അവിടുന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നടക്കാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ നേരെ ദാ നടന്ന് പോവുകയാണ് പനോരമ മാളിലോട്ട്. അതിനിടയിലൂടെ അച്ഛനും മോനും ഇതാ ഈ പുല്ലിലൂടെയാണ് ഗൈസ് ഈ നടത്തിക്കുന്ന ചെറുക്കനെ. അവനത് നല്ല ഹാപ്പിയായി. അപ്പോൾ ഇതാ അവനങ്ങനെ ആ പുല്ലിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇതാ നമ്മുടെ ചെറിക്കുട്ടനും പുല്ലിലൂടെ നടക്കാൻ ആഗ്രഹം, അവനും ഇതാ ആ പുല്ലിൽ കയറി നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ റോഡിലൂടെ ഇങ്ങനെ നടന്ന് പോവാണ്. ഇങ്ങനെ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമ്മൾ നേരെ പനോരമ മാളിൻ്റെ അടുത്ത് എത്തും കേട്ടോ. ഇവിടെ കാണുന്ന രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ചെടികൾ കാണുന്നില്ലേ, അത് നമ്മുടെ പിച്ചിയോ അങ്ങനെ എന്തോ പേരുള്ള ചെടി കേട്ടോ ഗൈസ്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നമ്മളെ മുല്ലപ്പൂവിനെ പോലെ ഉണ്ട് കേട്ടോ കറക്റ്റ് കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ hospital, N M C hospital, ചേട്ടൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്. അപ്പം നമ്മൾ നേരെ ദാ പനോരമ മാളിലെത്തിട്ടോ. നന്നായിട്ട് തന്നെ വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് നേരം നിന്നിട്ടാണ് നമ്മൾ ആർ എം ബിന്ന് നമ്മൾ ഡ്രസ്സസൊക്കെ സെലക്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റേതായ ക്ഷീണമൊക്കെ പിന്നെ അത് കഴിഞ്ഞ് ബില്ലിങ് കഴിഞ്ഞ് സാധനം കയ്യിൽ കിട്ടിയതിന് ശേഷം കേട്ടോ വിശപ്പ് വരാൻ തുടങ്ങിയത്. പിന്നെ നമ്മൾ പോകുമ്പം തന്നെ തീരുമാനിച്ചിരുന്നു ഉണ്ടായിരുന്നു ഫുഡ് നമുക്ക് ഇവിടുന്ന് കഴിക്കാമെന്ന്. അപ്പം നമ്മൾ നേരെ ദാ നടന്ന് വരുന്നത് നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള ആ ഒരു ഏരിയയിലോട്ടാണ് കേട്ടോ. അതാ നമ്മൾ സ്ഥലത്തെത്തി. അപ്പോൾ ഇതാ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മുന്നേ ചേട്ടൻ ഇവിടെ എത്തിയത് കൊണ്ട് ഓർഡർ ചെയ്തു. അപ്പം നമ്മുടെ സാധനം ഇതാ നമ്മുടെ കയ്യിലെത്തി ഗൈസ്. അപ്പോൾ ഇതാ ഇന്നത്തെ ബ്രോസ്റ്റഡ് നമ്മൾ വാങ്ങിയത് ക്രഞ്ച് ചിക്സ് എന്നാണ് കേട്ടോ. ചിക്കിങ് എന്നല്ല, ക്രഞ്ച് ചിക്സ് എന്നാണ്. അപ്പം ചിക്കിങ് ഉണ്ട്, ക്രഞ്ച് ചിക്സ് ഉണ്ട്. അങ്ങനെ ആ ഒരു ഏരിയയിൽ ഒരുപാട് ഫുഡിന്റെ ഒരു ഇതാണ് കേട്ടോ, ഫുഡ് കോർട്ടാണ്. അപ്പം ചിക്കിങ് ആണ് അവിടെ കാണുന്നത്. അപ്പുറത്ത് അറ്റത്ത് കാണുന്നതാണ് നമ്മുടെ ക്രഞ്ച് ചിക്സ്. അപ്പം നമ്മുടെ ക്രഞ്ച് ചിക്കെന്നാണ് ഇത് വാങ്ങിയത്. കൊള്ളായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം ഇവരൊരു ഐസ്ക്രീം കൂടെ വാങ്ങി. അപ്പം നമ്മളതൊക്കെ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു ഗൈസ്. ഇതാ വയറൊക്കെ നിറഞ്ഞപ്പോൾ ഇതാ നമ്മൾ ചെറിക്കുട്ടനിതാ ഓടി നടക്കുന്നുണ്ട്. മാള് മൊത്തം ഓടി എൻജോയ് ചെയ്യാണ്. അവനെ ഞാൻ പിടിച്ചതിന് അവന് ഭയങ്കര വിഷമം ഞാനിങ്ങ് എടുത്തിട്ട്. അപ്പോൾ ഇതാ നമ്മളിതൊക്കെ ഫുഡൊക്കെ കഴിച്ചു. നമ്മളിതാ ഫാമിലിയായിട്ട് നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. പുറത്തോട്ടല്ല, വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ പനോരമ മാളിലെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞു, കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ടാറ്റാ, ബൈ, സീ you.